പിന്നെ
നിങ്ങൾക്ക് എന്തായാലും ഉപദേശങ്ങൾ ഈ അച്ഛൻ ഇപ്പൊ നിങ്ങൾ ഇടയ്ക്ക് മിണ്ടുന്നില്ലെന്ന് പറയുന്നെങ്കിലും ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങൾ വരുന്ന സമയങ്ങളിൽ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് കൃത്യ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഉപദേശങ്ങൾ എന്താണ്? ഇപ്പൊ ഞാൻ കാണുന്ന ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടാൽ ചിലരുടെ ഇന്റർവ്യൂ ഒരു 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 മണിക്കൂർ കണ്ടാലും കുറെ വർത്താനം എന്നുള്ളതിനപ്പുറം ഒന്നും ഉണ്ടാവില്ല. ചിലരുടെ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ടേക്ക് അവേ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ അത് നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ. ഇപ്പം ഇന്ന് ഇപ്പൊ പ്രേമേട്ടൻ പറഞ്ഞു ഒരു കോമഡി ചെയ്യുന്നവർക്ക് ഒരു വിധേയത്വം പല എനിക്ക് ഞാൻ ആദ്യമായിട്ട്
അറിയാതെ സ്പാർക്ക് ചെയ്യും അല്ലേ?
അതെ.
എനിക്കത് അത് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആയിട്ട് തോന്നുന്നത്.
അതെ അതെ, അത് ശരിയാ. അത്.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു എന്താണ് അച്ഛൻ പറയാറ്? എന്തെങ്കിലും കാര്യങ്ങൾ ജീവിത വീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് വല്ലതും പറയാറുണ്ടോ?
അങ്ങനെ ഒന്നും പറയില്ല. അങ്ങനെ എന്നെ ചെയ്യണം അങ്ങനെ അതൊന്നും പറഞ്ഞൊന്നും തരില്ല. പക്ഷെ സംസാരിക്കുമ്പോൾ വയനാട്ടിലൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടൊക്കെ ഒരുമിച്ച് വല്ല ലോങ്ങൊക്കെ പോകുമ്പോൾ ഇന്ദിരാഗാന്ധിനെ ഭയങ്കര ഇഷ്ടമാണ്, അബ്ദുറഹ്മാൻ സാഹിബിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ EMS ഇങ്ങനെ ഇന്ദിരാഗാന്ധിനൊക്കെ പറഞ്ഞിങ്ങനെ കാട് കയറുമ്പോൾ കണ്ണിൽ വെള്ളമൊക്കെ നിറയും, കരിയൊക്കെ ചെയ്യും.
ഉം. ഉം.
അത്ര പ്രേമ ഇന്ദിരാഗാന്ധിനോട് ഭയങ്കര ഇഷ്ടമാണ് അബ്ദുറഹ്മാൻ സാഹിബ്. ഇങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ പറഞ്ഞു തരാന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു ഉപദേശവും കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പൊ ജീവിതത്തിൽ ദേഷ്യം പിടിക്കണതൊന്നും കണ്ടില്ല എന്നെ. ദേഷ്യം പിടിക്കില്ല. ഒരാളൊരു ഫോട്ടോ എടുക്കട്ടെന്ന് വെച്ചാൽ വേണ്ട വേണ്ടെന്ന് ഒഴിവായി പോവാ. ഞാൻ ഒരു ദിവസം ഫോട്ടോ എടുക്കാം, അതൊക്കെ 150 കൊടുത്ത് സിനിമ ഉണ്ടാ കയ്യണ്ട്, പിന്നെ ഇതിങ്ങനെ കൊണ്ടെടുക്കാണോന്ന് ചോദിക്കും. ആ സിനിമ കണ്ട് ഇറങ്ങിയാൽ കഴിഞ്ഞ്, പിന്നെ അതിങ്ങനെ കൊണ്ട് നടക്കണ എന്തിനാന്നാ
പിന്നെ ഈ താരാരാധനയും കൊണ്ട് നടക്കേണ്ടതില്ല എന്നുള്ളതാണ്.
അതെ അതെ.
ചോദിക്കപ്പ. അതൊന്നും തീരെ താല്പര്യമില്ല. ഇപ്പൊ ഈ ഇതുണ്ടല്ലോ കമാൽ വരദൂര്, അയാളെ മരു അങ്ങനെ ഉണ്ട്.
ആ
ആസിഫ് അലി അയാൾ ചെയ്തൊരു പുസ്തകമുണ്ട്, ബേത്ത ഹുവാ പാനി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ഇപ്പൊ മരിച്ചൊരാഴ്ച കഴിഞ്ഞപ്പോ ദീദി ദാമോദര മാഷം മോളും പ്രേമേട്ടനും ഭർത്താവും കൂടി വീട്ടിൽ വന്നിരുന്നു.
ആ
അപ്പൊ അന്ന് ആ ടേബിൾ മേലെ അതുണ്ട്. ഒരുപാട് പുസ്തകം ഇപ്പൊ വാങ്ങിച്ച് വായിക്കും ആ പുസ്തകം. അപ്പൊ അന്നേരം അയാൾ പ്രേമേട്ടനും ദീദിയും കൂടി പറഞ്ഞ, മരിക്കണ കുറച്ച് ദിവസം മുന്നേ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഈ പയ്യനായിട്ട് വന്നപ്പോൾ ഈ കട്ടിയുണ്ട്, നല്ല വലുപ്പമുണ്ട്, അത് വലിയ പുസ്തകമാണ്. അപ്പോൾ അത് പ്രകാശനം ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ചിട്ട് വരാം, വായിക്കാതെ വന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ മുഴുവൻ വായിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല അങ്ങനെ പറയുമ്പോൾ ഈ ഒരു സമയത്ത്. അപ്പോൾ അവൻ പറഞ്ഞ അപ്പം എപ്പം വരുന്ന വെച്ചപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് വെക്കാന്ന് പറയല്ലോ. 15-ാമത്തെ ദിവസം ഇപ്പോൾ പോയിട്ട് ആ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട കണ്ടന്റുകളൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് പുസ്തകത്തിനെ പറ്റി പറഞ്ഞെന്നാ പറഞ്ഞത്. അങ്ങനെ ഒരാൾ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല വേറൊരാളെ ഇപ്പം അല്ലാതെ.
അതെ, ഈ കാലത്ത് അങ്ങനെ സമയം മാറ്റി വെച്ച് ബുക്ക് വായിച്ച് പോവാന്ന്
അതെ,
ആ 15 ദിവസം
പറയുന്നത്.
സത്യമാണ്.
കൊണ്ട് അത് വായിച്ച് തീർത്തിട്ട് ഇപ്പം അത് പ്രകാശനത്തിന് പോയി എന്നാണ്. അപ്പോൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടം.
നിങ്ങളിപ്പോ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടല്ലോ നിസാർക്ക. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ സിനിമ വരണമെന്നോ ചെയ്യണമെന്നോ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പനോടോ?
ആ.
ഇല്ലില്ല.
അല്ല, ഉപ്പ പറഞ്ഞിട്ടുണ്ടോ?
ഞാനിപ്പോൾ ആ സിദ്ദീഖ് സാറ് വിളിച്ചപ്പോൾ തന്നെ ഉമ്മനോടാ പറഞ്ഞേ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഓനിങ്ങനെ സിദ്ദീഖ് വിളിച്ചിരിക്കണ, ആ തന്നെ, ആ ശരി, അവിടെ കഴിഞ്ഞ്. പിന്നെ ഞാൻ പോയി വന്ന്. അങ്ങനെ ഒരു ഔദ്യോഗികത അനുഗ്രഹം വാങ്ങൽ ആ പരിപാടിയൊന്നുമില്ല.
ഏ അല്ല, അച്ഛൻ ഉപ്പയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ ഇത് വരണം എന്നുള്ളത്?
അങ്ങനെ മര്യാദയ്ക്ക് നടക്കുക, വല്ല പറയിപ്പിക്കലൊന്നുമില്ല, നടക്കാന്നുള്ള മൂടുള്ളൂ. ഒരു ഉപദേശം അല്ലെങ്കിൽ പോണ റൂട്ട് കാണിച്ചു തരാമൊന്നുമില്ല, ഇന്നതാവണോ വാശി പിടിക്കുക അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല.